ആ, ഇടിച്ചക്ക.
വെറും ചക്കയല്ല, ഇടിച്ചക്ക എന്ന്.
റോക്കിച്ചേട്ടൻ അങ്ങനെ ഈ സമയത്ത് ഈ ചക്ക കിട്ടി? സാധാരണ ഈ സമയത്ത് ചക്ക ഇല്ലാത്തതാണ്.
എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് ഈ സമയത്ത് എന്താ ഇങ്ങനെ ചക്ക.
ആ, അതെ.
വിയറ്റ്നാം ഏർലി ഇനത്തിൽപ്പെട്ട പ്ലാവിന്റെ ചക്കയാണ്. അതിന്റെ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏറ്റവും നേരത്തെ കായുണ്ടാകും. നേരത്തെ ഇത് പറിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഗ്രോത്ത് ഇപ്പോഴേ ഇത് പറിച്ചു കളഞ്ഞില്ലെങ്കിൽ ആ പ്ലാവിന്റെ ഗ്രോത്ത് നഷ്ടപ്പെടും. അതുകൊണ്ട് നേരത്തെ ഇത് പറിച്ച് കളയുകയാണ്. നേരത്തെ കളയുമായിരുന്നു, ഇപ്പൊ ഇത് ഇവിടെ വിൽക്കാൻ പറ്റുന്നെങ്കിൽ കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. എൻ്റെ പേര് വിക്രമൻ, ഞാൻ ഹരിപ്പാട് തന്നെയാണ്. വേറെ ബിസിനസ്സാണ്, എങ്കിലും ഇതൊരു വീട്ടിലെ കൃഷി എന്ന നിലയിൽ ചെയ്യുന്നു. ഇടിച്ചക്ക എന്ന് പറഞ്ഞത് പലർക്കും മനസ്സിലായി കാണത്തില്ല. ഇത് പണ്ട് കാലത്തൊക്കെ നമ്മുടെ അമ്മമാര് ചെയ്തിരുന്നത് ച- ച- കന്നിമാസത്തിലാണ് സാധാരണ ചക്ക വീഴുന്നത്. അപ്പൊ ചക്ക ഇല്ലാത്തൊരു സീസണാണ്. ആ ച- സമയത്ത് ചെറിയ ഈ പരുവത്തിലെടുത്തിട്ട് ഇതിന്റെ തൊലി ചെത്തിക്കളഞ്ഞ് ആവിയിൽ പുഴുങ്ങും. ആവിയിൽ പുഴുങ്ങിയിട്ട് പണ്ട് കാലത്ത് അമ്മിക്കല്ലിൽ വെച്ച് ചതച്ച് ആ, ആ തോരൻ പരുവാക്കി എടുത്തിട്ട് അത് തോരൻ വെച്ച് കഴിക്കാൻ ഏറ്റവും ടേസ്റ്റ് സാർ. അതിന് അതുകൊണ്ട് അതിനെ ഇടിച്ചക്ക എന്ന് പറയും.
അപ്പൊ സ്ഥിരമായിട്ട് ഇവിടെ പൂവമ്പഴവും കാന്താരിയും പച്ചമുളകും കാബേജും കോളിഫ്ലവറും അതുപോലെ അതെ ഇടിച്ചക്ക ഇപ്പൊ തക്കാളിയൊക്കെ ആ കൊണ്ടുവരുന്ന റോക്കി ചേട്ടനോട് സ്നേഹം, സന്തോഷം, നന്മകൾ.
എല്ലാം വെറൈറ്റി സാധനങ്ങൾ, തക്കാളി തക്കാളി പയറ്.
ഇടിച്ചക്ക ഇടിച്ചക്ക. ഇടിച്ചക്ക.
ആ.